സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപനത്തിന് പിന്നാലെ ഹൈറേഞ്ചിലെ നൃത്ത അധ്യാപകനെതിരെ ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ വീണ്ടും രംഗത്ത്. ജില്ലാ, സബ് ജില്ലാ കലോത്സവങ്ങളിൽ വിധികർത്താക്കളെ സ്വാധീനിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർ സംസ്ഥാന തലത്തിൽ പിന്തള്ളപ്പെട്ടത് മുമ്പ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണെന്നും സംഘടനാ ഭാരവാഹികൾ ആരോപിക്കുന്നു.
കട്ടപ്പന സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് നൃത്തയിനങ്ങളിൽ വിധികർത്താക്കളായി എത്തുന്നവരെ ഹൈറേഞ്ചിലെ പ്രമുഖ നൃത്യാധ്യാപകൻ സ്വാധീനിച്ച് വിധി അട്ടിമറിക്കുന്നുവെന്ന ആരോപണവുമായി ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ രംഗത്ത് വന്നത്. പിന്നാലെ കട്ടപ്പനയിൽ നടന്ന ജില്ലാതല സ്കൂൾ കലോത്സവത്തിലും ഇതേ അധ്യാപകനെതിരെ കടുത്ത ആരോപണങ്ങളുമായി നൃത്ത അധ്യാപകരും മാതാപിതാക്കളും പരാതി ഉന്നയിച്ചിരുന്നു. വിധികർത്താക്കളെ സ്വാധീനിച്ച് അനർഹരായ മത്സരാർത്ഥികളെ വിജയിപ്പിക്കുന്നുവെന്നാണ് അന്നുയർന്ന പരാതി. സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിച്ചതിന് പിന്നാലെയാണ് ഈ നൃത്ത അധ്യാപകനെതിരെ വീണ്ടും AKDTU രംഗത്തെത്തിയത്. അനർഹരായ മത്സരാർത്ഥികളെ വിജയിപ്പിച്ച് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുപ്പിച്ചതുകൊണ്ടാണ് കൊല്ലത്തെ കലോത്സവത്തിൽ ഇടുക്കി ഏറ്റവും പിറകിലായതെന്ന് അധ്യാപകർ വിമർശിച്ചു.
അവരവിടെ നിന്ന് ഹയർ അപ്പീൽ കൊടുത്തു. ഈ ബി ഗ്രേഡ് കുട്ടികൾ അവിടെ നിന്ന് ഹയർ അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു സംസ്ഥാന കലോത്സവത്തിൽ. അവിടെയും അവരെ വീഡിയോ പരിശോധിച്ചതിന്റെ ഭാഗമായിട്ട് ഈ ഐറ്റത്തിന് നിലവാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ തള്ളുവാണ് ചെയ്തേക്കുന്നത്. ഇത് തന്നെയായിരുന്നു ഞങ്ങൾ കുറേ നാളുകളായിട്ട് ആരോപിച്ചിരിക്കുന്നത്. നിലവാരമില്ലാത്ത ഐറ്റങ്ങൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് കയറ്റി വിടുന്നതിനെതിരെയായിരുന്നു. അത് സബ് ജില്ലാ കലോത്സവം നടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ തവണ സബ് ജില്ലാ കലോത്സവം നടക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഇങ്ങനെ പിന്നെ പത്രസമ്മേളനം നടത്തുകയും പരാതികളായിട്ടൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. പക്ഷേ അതിന്റെ എതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
സബ് ജില്ലാ മത്സരങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾ സംഘാടകരുമായി ബന്ധപ്പെട്ട മുഴുവൻ മത്സര ഇനങ്ങൾക്കും വിധികർത്താക്കളെ നൽകാമെന്ന ധാരണയുണ്ടാക്കാറുണ്ടെന്നും അധ്യാപകർ കുറ്റപ്പെടുത്തി.
അതുപോലെ തന്നെ 2-3 പ്രാവശ്യങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, കലോത്സവം നീതിപൂർവം നടത്തണമെന്ന് പറഞ്ഞിട്ട് യാതൊരു രീതിയിലും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു രീതിയിലുള്ള പ്രതികരണവും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. പക്ഷേ സത്യസന്ധമായ ദൈവം എന്നും കലാകാരനൊപ്പമാണെന്ന് തെളിയിക്കുന്ന ഒരു നല്ല ജഡ്ജ്മെൻറ്റാണ് ഈ സംസ്ഥാന ലെവലിലുണ്ടായത്. ഒരിക്കലും നടക്കാത്തത്ര നല്ല രീതിയിൽ ഈ വർഷം ഞങ്ങൾ ഈ ആരോപിച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും 100% സത്യസന്ധത തന്നെയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തെളിവ് സഹിതം ലഭിച്ചിരിക്കുന്നത്.
അടുത്ത വർഷം സബ് ജില്ലാ, ജില്ലാതല കലോത്സവങ്ങളിൽ പരിചയസമ്പത്തുള്ള DPI അംഗീകരിച്ചവരെ മാത്രമേ വിധികർത്താക്കളായി നിയമിക്കാവൂ എന്നും നൃത്താധ്യാപക സംഘടന ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ മത്തായി ജോസഫ്, KS Suresh, Rajamma Raju, Arun Ramendran, Shanthikrishna, ചിപ്പി ജിഷ്ണു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.